എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലുള്ള വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചായക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, നൈസായിട്ടുള്ള അരിപ്പൊടി, വറുത്തത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരക്കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഉടച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് പകരം പാലെടുത്താൽ മതി. ഞാനിവിടെ എന്തായാലും ഒരു കോഴിമുട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ്. ഇപ്പം നമ്മളിവിടെ അരിമാവ് എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ വേണം, അതേ അളവിൽ തന്നെ വേണം തേങ്ങ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിനി ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അളവിൽ തന്നെ വേണം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ അരക്കപ്പ് അളവിലുള്ള അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പം മീഡിയം മധുരമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നുള്ള അളവിൽ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇവിടെ അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട ചേർക്കുന്നതുകൊണ്ട് തന്നെ എന്തായാലും ഇതിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ നമുക്കിത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കരുത്. നമുക്ക് ആദ്യം ഈ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി മുട്ടയ്ക്ക് പകരം പാൽ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും പാലൊഴിച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ പാലൊഴിച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് ലൂസാക്കി എടുക്കാനായിട്ട് നോക്കുക. മുട്ട ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാത്രം പിന്നീട് വെള്ളം ഉപയോഗിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു മാവ് ലൂസാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ കണക്ക് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മളെടുക്കുന്ന ആ ഒരു അരിപ്പൊടിയുടെ മൂപ്പിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വന്നേക്കാം. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ആ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നോക്കുക. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മാവ് ഈ ഒരു രീതിയിൽ ഞാനിവിടെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവമാണ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ തന്നെ വേണം നമുക്കിതേപോലെ ഒന്ന് കയ്യിലെടുത്ത് നുള്ളി ഇട്ട് കൊടുക്കാനായിട്ട് പറ്റണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നേരെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തു. മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി എടുത്തതിന് ശേഷമാണ് ഞാനിവിടെ ഇതേപോലെ ഓരോന്നായിട്ട് ഇതേപോലെ നുള്ളി നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിക്കാം. പക്ഷേ സ്പൂണിനേക്കാളും നമുക്ക് കാണാനും ഭംഗി, അതേപോലെ തന്നെ ഉണ്ടാക്കാനായിട്ടും ഈസി ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇതേപോലെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഇതിലേക്ക് സ്നാക്സ് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ഫ്രൈ ചെയ്ത് കോരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പം മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വീർത്ത് വരും. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, നന്നായിട്ടിത് പൊങ്ങി വരും ഈ ഒരു സ്നാക്സ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ റെഡിയായി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഏകദേശം ഒരു 20 സെക്കൻഡോളം ആയിട്ടുണ്ട്. അപ്പോഴുള്ള പരുവാണ് കേട്ടോ ഇത്. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു സൈഡ് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അര മിനിറ്റോളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്നാക്സ് ഇവിടെ ഇത് ഈ ഒരു കളറിൽ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മിനിറ്റൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു മിനിറ്റിന് മുമ്പേ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയത്ത് മാത്രം നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് ഈ ഒരു സ്നാക്സ് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേപോലെ അടുത്ത ബാച്ചും കൂടെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഇത്. കൂടാതെ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തുവിടാനും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രാവിലെ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതേപോലെയൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ ഞാൻ ഫുള്ളായിട്ട് ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കിതിന് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. മധുരം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കൂട്ട് റെഡിയാക്കിയിട്ട് ചായ റെഡിയായതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താലും മതി. അതാകുമ്പോൾ നമുക്ക് ചൂടോടുകൂടി നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടാതെ നമ്മുടെ ആ ഒരു ലൈക്ക് ബട്ടൺ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.